എല്ലാവരും നമ്മുടെ സന്തോഷം ആഗ്രഹിക്കുന്നവരല്ല. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. പ്രിയപ്പെട്ടവർ നിങ്ങളെ ചതിക്കുമ്പോഴാണ് മരണത്തേക്കാൾ വലിയ വേദന ജീവിതത്തിൽ കടന്നുവരുന്നത്. നമുക്ക് കഴിയാത്തത് പലതും നാം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുമ്പോഴാണ് വെറുതെ കുറ്റം കേൾക്കേണ്ടി വരുന്നത്. ജീവിതത്തിൽ പലതും ശരിയാകും എന്നുള്ളത് ഒരു പ്രതീക്ഷ. എല്ലാം ശീലമാകും എന്നുള്ളത് ജീവിത യാഥാർത്ഥ്യം. കഠിനമായ വിഷമം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മറ്റൊരാളെ സമാധാനിപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. ആഗ്രഹങ്ങൾ പലതും ബാക്കി വച്ച് നമുക്ക് മുന്നിൽ നിന്നും മൺമറയുന്നവരാണ് കൂടുതൽ പേരും. ജീവിതത്തിൽ കടന്നുവരുന്ന സകല പ്രശ്നങ്ങളും ധൈര്യത്തോടെ നേരിടുക, ഒറ്റയ്ക്കാണെങ്കിൽ കൂടി. കുന്നോളം സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കും മുൻപേ കൊടുക്കുന്ന വാക്ക് പാലിക്കുവാൻ കഴിയുമോ എന്നോർക്കുക. Like, comment, subscribe.